ഇന്നലെ ആർ ഡി വന്നു. ആർ ഡി വന്നിട്ട് ഇപ്പോൾ അമ്മയുടെ അടുത്തോ ഇപ്പോൾ മക്കളടുത്തോ ഒരു കാര്യം തന്നെയും ചോദിച്ചിട്ടില്ല. ഇത് നടന്ന സംഭവം ഈ സ ഈ സമാധി ആയതിനെ തുടർന്ന് എന്താണ് ഈ പ്രശ്നം ആവാനായിട്ടുള്ള കാരണം ആർ ഡി ഞങ്ങളുടെ അടുത്ത് ചോദിച്ചിട്ടില്ല.
ഹലോ,
അത് ചോദിക്കാതെ
അവിടെ ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ചോദ്യം സംസാരിക്കും.
ചോദി ചോദിക്കാതെയാണ് അവർ തീരുമാനങ്ങളെടുത്തത്. അവരതിനെ അതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങളെ ഞങ്ങളെ അറിയിച്ചിട്ടില്ല. അവരാണ് അവർ അവർ വന്നത് ആരാണെന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല. അത് ഞങ്ങളുടെ അടുത്ത് പറയണമായിരുന്നു. അച്ഛൻ്റെ സമാധി എന്ന് അച്ഛൻ്റെ സമാധി എന്ന് പറയുന്ന കർമ്മങ്ങൾ മക്കൾ തന്നെയാണ് ചെയ്യേണ്ടത്. അത് വേറെ വെളിയിലുള്ള ആരുമല്ല. അതാണ് അതിൻ്റെ സത്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് പിന്നെ കളക്ടർ വന്നെന്ന് പറഞ്ഞു. സബ് കളക്ടറാണെന്നാണ് പറയുന്നത്. സബ് എനിക്കറിയില്ല. കളക്ടർ വന്നെന്ന് പറഞ്ഞു. കളക്ടർ വന്നിട്ട് അമ്മയോടോ മക്കളോടോ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെ ഒന്നും ചോദിച്ചിട്ടില്ല. കാര്യം ഇവിടെ ഈ ക്ഷേത്രത്തിൽ എന്താണ് ഈ സമാധിയോട് ഉള്ള പ്രശ്നം, എന്താണ് ഇത്രയും സംഭവം ഇത്രയും പ്രശ്നമാവാനായിട്ടുള്ള കാരണം, ഈ ഒരു കാര്യങ്ങൾ തന്നെയും ഞങ്ങളോട് ആർ ഡിയും കളക്ടറും ഒന്നും ചോദിച്ചിട്ടില്ല.
അല്ല, ഇന്നലെ ചർച്ചയിൽ അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതേപോലെ അതേപോലെ എന്നെ neyyattinkara സ്റ്റേഷനിൽ എന്നെയും അനുജനെയും വിളിച്ചിരുന്നു. വിളിച്ചിട്ട് അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവരേതായിട്ടുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അവർ അല്ലാതെ പറയുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ അടുത്ത്, എൻ്റെ അടുത്തോ അനിയൻ്റെ അടുത്തോ ഇവിടെ നടന്ന പ്രശ്നം എന്താണ് പ്രശ്നം എന്ന് പോലും ഞങ്ങളുടെ അടുത്ത് ചോദിച്ചിട്ടില്ല.
പ്രശ്നം ഇത്രയല്ലേ ഉള്ളൂ, ഒരാളെ കാണാനില്ലെന്ന് പരാതി, അതിന്റെ സത്യാവസ്ഥ തെളിയണം.
അപ്പം ഞാൻ ഇല്ല ഇല്ല ഇത് ഇല്ല ഈ പ്രശ്നത്തിന് ഒരു ഈ ഇതിൻ്റെ സത്യാവസ്ഥ ഞങ്ങൾ ഞാനും അനുജനും മീഡിയ ചാനലിൽ സത്യസന്ധമായിട്ടുള്ള മറുപടി ഞങ്ങൾ പറഞ്ഞത് അത് ഒരിക്കലും ലൈവായിട്ട് ആരും തന്നെ ഇട്ടിട്ടില്ല. അതിനെ എഡിറ്റ് ചെയ്ത് അതിനെ കട്ട് ചെയ്താണ് ഇട്ടിട്ടുള്ളത്. ഞാൻ ഇന്നലെ മീഡിയ ചാനലിൽ ഇന്നലെ മീഡിയ ചാനലിൽ റിപ്പോർട്ട് ചാനലിലും ഇന്നലെ ട്വൻറ്റി ഫോർ ചാനലിലും ട്വൻറ്റി ഫോർ ആണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, രണ്ട് മൂന്ന് ചാനലിനോട് ഞാൻ പറഞ്ഞു ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് ലൈവായിട്ട് തന്നെ ഇടണം, അതിൽ കട്ടിങ്ങോ എഡി ഇതൊന്നും പാടില്ല. കാര്യം എടുക്കുന്ന ഇതിൽ
ചേട്ടാ, അതല്ല, നോട്ടി നോട്ടീസ് തരാൻ വേണ്ടി പോകുന്നില്ല.
നോട്ടീസ് ലഭിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ഏഹ്, തുടർ നീക്കം?
ആ
അത് നിയമപരമായി നോട്ടീസ് ഇല്ല. നിങ്ങൾക്ക് ആ ഉത്തരവ് തന്നല്ലോ കളക്ടറുടെ കളക്ടറുടെ ഉത്തരവ് കൈമാറിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
കളക്ടറുടെ
കോടതിയെ സമീപിക്കുമോ?
എനിക്ക് തന്നായിരുന്നോ?
ആ, തന്നിട്ടില്ല.
എനിക്ക് തന്നിട്ടില്ല, എനിക്ക് തന്നിട്ടില്ല.
ഇതിനകത്ത് നിയമപരമായ ഒരാളെ കാണാനില്ലെന്ന് പരാതി ലഭിച്ചു. നിങ്ങളുടെ നിങ്ങൾ പറയുന്ന കാര്യത്തിൽ വിശ്വാസ്യതയില്ലെന്നാണ് പോലീസ് പറയുന്നത്. ചില മാറ്റങ്ങളുണ്ടെന്ന് ഓക്കെ നാട്ടുകാരും പറയുന്നു.
ആ ആ
അതിന്റെ സത്യാവസ്ഥ തെളിയാനായിട്ട് ഒരു പോസ്റ്റ്മോർട്ടം ആവശ്യമാണ്.
ആ
അത് തുറന്നു, അതാണ് നിയമപരമായി പോലീസ് ചെയ്യുന്നത്.
ആ
അതിനോട് നിങ്ങൾ എങ്ങനെ സഹകരിക്കും? അത്രേ ഉള്ളൂ.
സാറിപ്പോൾ ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുക എന്നതുള്ള ഇതാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്താനായിട്ട് ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല. കാര്യം ഇപ്പോൾ ഇവിടെ അച്ഛൻ സമാധിയെ തുടർന്ന് സമാധിയുടെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങളുടെ വീട്ടിൽ ആക്രമിക്കാനായിട്ടാണ് മുസ്ലിങ്ങളെല്ലാം കയറി വന്നിട്ടുള്ളത്. പറയണമെന്നത് മനസ്സിലാക്കുക. കാര്യം ഹിന്ദു കാര്യം ഇതിൽ പറയുന്നത് മനസ്സിലാക്കുക. കാര്യം എന്ന് പറയുമ്പോൾ ഇതിൽ ഏകദേശം നാല് വർഷത്തിന് ഏകദേശം നാല് വർഷമായി ആ നിങ്ങളവിടെ ഇറങ്ങി വരുന്ന നാഗരുടെ പ്രതിഷ്ഠ, നാഗരുടെ പ്രതിഷ്ഠയുടെ തൊട്ട് തൊട്ടടുത്തായിട്ട് അതൊരു മുസ്ലിമിൻ്റെ വകയാണ്. അപ്പോൾ മുസ്ലിമിൻ്റെ വക കൊടു വിൽക്കാ വിൽക്കാനായിട്ടിട്ടിരിക്കുകയാണ്. പറയുന്നതൊന്ന് മനസ്സിലാക്കി. ഇതാണ് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലിരിക്കുന്ന ആ പോയിന്റ് മാത്രം വച്ചിരുന്നിട്ട് നമുക്ക് കാര്യങ്ങൾ
അല്ല ചേട്ടാ, ഇത് ഇന്നലെ പറഞ്ഞ ഒരു ഇന്നലെ പറഞ്ഞ
അല്ല, അങ്ങനെ
മുന്നോട്ട് പോകാൻ
ഒരു
നമ്മൾ
പാടില്ല.
കാര്യമാണത്.
നമ്മളൊരു
അല്ല, നിങ്ങൾ അങ്ങനെ ഇല്ല
ആ ജാതിയുടെ
ജാതീയത പ്രശ്നം ഉണ്ടാക്കാനില്ല.
ഇല്ല ഇത് പ്രശ്നം.
മതത്തിന്റെ പ്രശ്നമല്ലേ?
നമുക്ക് ഇത്ര പ്രശ്നമേ ഉള്ളൂ. ഇപ്പൊ പോലീസ് പറയുന്നത് ദുരൂഹത മാറ്റണം, അതിന് നിയമപരമായ കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയണം.
ആ
അതെല്ലാവരും നോക്കുന്ന കാര്യമുണ്ട്. കാരണം ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ ആ കേസിന്റെ സത്യാവസ്ഥ എന്താണ്, എക്സ് ഓർ വൈ കണ്ടെത്തണം. അതിൽ നിങ്ങൾ സഹകരിക്കുമോ ഇല്ലയോ?
ഞങ്ങൾ ഞങ്ങൾ നിയമ ഞങ്ങൾ നിയമത്തിൻ്റെ വഴി ഇപ്പോൾ നിയമത്തിൻ്റെ വഴി അത് അതിലോട്ട് തന്നെ പോകും. കാര്യം ഇപ്പോൾ ഇല്ല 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 അതിന് നിയമത്തിൻ്റെ വഴിയെന്ന് പറഞ്ഞാൽ ഹിന്ദു ആചാരം അനുസരിച്ചുള്ള രീതിയിൽ തന്നെ ഞങ്ങൾ പോകും.
അങ്ങനെയാണ് ചിലത് പൊളിക്കണ്ടേ? അതിന് സഹകരിക്കും. അല്ല, ഇത് ഈ നാട്ടുകാരുൾപ്പെടെ.
ഹിന്ദു ഹിന്ദു ആചാരം ആചാരം എങ്ങനെയാണോ അതനുസരിച്ച് തന്നെ പോയി. എന്നാൽ പിന്നെ ഇപ്പോൾ ഇപ്പം neyyattinkara
അതായത് നിങ്ങൾ പൊളിക്കാതിരിക്കാൻ കോടതി സമീപിക്കുമോ?
ആ
ആ, എന്താണ് ചെയ്യാൻ പോകുന്നത്?
നമ്മളിപ്പോൾ നമ്മുടെ ഹിന്ദു ഹിന്ദു എന്നാ ഇതിപ്പോൾ ഇന്നലെ ഇപ്പോൾ ഇന്നലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഞങ്ങളവിടെ പോയ സമയത്ത് അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ സമാധി ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് പുറത്തെടുത്ത് അത് നമ്മൾ അത് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് നമ്മൾ തിരിച്ചതുപോലെ വയ്ക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് അതിനെന്ത് പവിത്രതയാണ് ഇരിക്കുന്നത്? ആ ആ ആ സമാധിക്ക് എന്ത് പവിത്രതയാണ് ഇരിക്കുന്നത്?
അപ്പോൾ അച്ഛന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയരുന്ന പലതരത്തിലുള്ള പരാതി ആശങ്കകളുണ്ട്. അപ്പോൾ അത് പരിഹരിക്കണമെന്ന് നിങ്ങൾക്കൊരു കുടുംബത്തിന്, അതായത് ഇപ്പോൾ ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് സ്വാഭാ ആ ഈ സമാധി ബന്ധപ്പെട്ട് സ്വാഭാവികമായ മരണമാണെന്നോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നോ ഒക്കെ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ഉൾപ്പെടെ പരാതിയുണ്ട്.
അങ്ങനെ മനസ്സിലായില്ല. മരണമല്ലല്ലോ.
അപ്പോൾ അത് മാറ്റുന്നതിന് വേണ്ടിയിട്ട് കുടുംബം എന്താണ് ചെയ്യുന്നത്?
ഏയ് ആ ഇതിപ്പോ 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 ഇത് ഇതിപ്പോ ഇതിപ്പോ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ബന്ധുക്കളുടെ പരാതി എന്ന് പറഞ്ഞിട്ട് ഒരാൾ കൊണ്ട് പരാതി കൊടുത്ത് അത് ഞങ്ങളുടെ വീട്ടിൻ്റെ അതേ മുകളിലിരിക്കുന്ന ഈ വീടിൻ്റെ മുകളിലിരിക്കുന്ന വിശ്വംഭരൻ എന്ന് പറഞ്ഞ ആ ഒരു പാർട്ടിയാണ് ഞങ്ങളുടെ ബന്ധു എന്ന് പറഞ്ഞിട്ട് അവിടെ പരാതി കൊടുത്തിട്ടുള്ളത്. ഈ പരാതി കൊടുത്തിട്ട് ആള് ഉള്ള ആള് ഞങ്ങളുടെ ജാതിയുമല്ല. അവ എന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവര് എന്താ പറയുക, നമ്മുടെ ബന്ധുക്കളുമല്ല. അത് നൂറ് ശതമാനം ഉറപ്പ്. പിന്നെ അയാളുമായിട്ട് ഞങ്ങളുള്ള പ്രശ്നം വരാനായിട്ട് കാരണം ഈ ക്ഷേത്രത്തിൻ്റെ അവിടെ കൂടെ വഴി കൊടുക്കാത്തതിൻ്റെ കാരണം. ഇത് ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം ഇപ്പോൾ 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 ഞാൻ പറഞ്ഞുതരാം.
ചേട്ടാ, ഈ ചേട്ടനാണല്ലോ ഇപ്പോ ചേട്ടനാണല്ലോ പൂജയുടെ ഈ
ഈ ഒരു കാര്യം ഈ ഒരു കാര്യം കൂടെ കേട്ടിട്ട് ഈ ഒരു ഈ ഒരു കാര്യം കൂടെ ഈ ഒരു കാര്യം കൂടെ കേട്ടിട്ട് നമുക്കിനി ഇനി സാർ എന്ത് ചോദിച്ചാലും ഞാൻ പറയാം. കാര്യം ഇവിടെ അജിത മെമ്പർ അജിത മെമ്പറുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് കാര്യം കൃത്യമായിട്ട് പറഞ്ഞു തരും. കാര്യം ഈ വിശ്വംഭരന് വേണ്ടി റോഡ്, അതായത് ഇന്നലെ ബന്ധുവാണെന്ന് പറഞ്ഞ് കംപ്ലൈന്റ് കൊടുത്ത ഈ വിശ്വംഭരൻ ഈ വിശ്വംഭരന് വേണ്ടി റോഡ് കൊടു റോഡ് ഞങ്ങളുടെ വസ്തുവിൽ നിന്ന് കൊടുക്കാനായിട്ട് അയിതാ മേഡത്തിനെ വിളി വിളിച്ചുകൊണ്ടുവന്ന് അച്ഛനുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അവര് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വംഭരൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എനിക്ക് ഇതിലേ കൂടെ അതിലേ കൂടെ വഴി തരുമെന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ പറയണ കേൾക്കണം. അപ്പോൾ വഴി തരുമോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ അച്ഛൻ അച്ഛൻ പറഞ്ഞു, ഞാനിത് ഞാനിത് എന്റെ ധ്യാനത്തിനൊക്കെ വന്നിരിക്കുന്നതാണ്, ഞാൻ എൻ്റെ പ്രായമൊക്കെ എത്തുമ്പോൾ ഞാൻ സമാധിയാവേണ്ട സ്ഥലമാണ്, അതെങ്ങനെ ഇതപ്പോൾ പൊളിച്ചൊരിക്കലും മാറ്റാൻ പറ്റൂല എന്ന് അജിത മേഡത്തിൻ്റെ അടുത്ത് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ശരി, ഒരു കാര്യം ചേട്ടാ, ചേട്ടനാണല്ലോ ഈ പൂജാദ്രവ്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്ന പോസ്റ്റർ എപ്പോഴാണ് അടിച്ചത്?
ആ അതെ, പോസ്റ്റ് അടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഒൻപതാം തീയതി നാലിനും ആറ് നാലിനും ആറിനും അകത്താണ് ഞങ്ങൾ പോസ്റ്റ് അടിച്ചത്. ഞാൻ സ്ഥലം ഞാൻ തന്നെ അടിച്ചത് ആലുമൂട്ടിന്ന്.
ഇത്
ആ ഒൻപതാം തീയതി.
പ്രിന്റ് എടുക്കുന്നത്.
അതിൽ ഒരു മാറ്റവും ഇല്ല. അവിടെ സാറിന് പോയി ചോദിക്കാം, സാറിന് ചോദിക്കാം. എൻ്റെ അടുത്ത് neyyattinkara neyyattinkara ഇന്ന് neyyattinkara പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ സി എ ചോദിക്കുകയും ചെയ്ത് എവിടുന്ന് എവിടെ നിന്നാണെന്ന് ചോദിച്ചു. അതേപോലെ ഞങ്ങൾ മൊഴി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് neyyattinkara. അതേപോലെ neyyattinkara എത്ര പ്രാവശ്യം പോയിട്ടുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾ neyyattinkara രണ്ട് പ്രാവശ്യം അന്ന് പോയിട്ടുണ്ടായിരുന്നു. അന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യം പോയിട്ടുണ്ട്. കാര്യം പൂ വാങ്ങാനും പിന്നെ നോട്ടി ഇതിപ്പോൾ അച്ഛൻ്റെ പോസ്റ്റ് പോസ്റ്റ് ഉണ്ട് ആ പ്രിൻറ്റിലും ചെയ്യാനും.
ഈ നിയമവ്യവസ്ഥയെ അനുസരിക്കുമോ? നിയമവ്യവസ്ഥയെ അനുസരിക്കും.
ഹിന്ദു ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ഹിന്ദു ആചാരം എങ്ങനെയുണ്ടെന്ന് ഇനിയിപ്പോൾ ഹിന്ദു ഐക്യവേദി തീരുമാനിക്കും. അപ്പോൾ ഹിന്ദു ഐക്യവേദി തീരുമാനിച്ചിട്ട് അപ്പോൾ അവരുടെ തീരുമാനങ്ങളും കൂടെ നമുക്ക് ഉറപ്പിക്കണം. കാര്യം ഹിന്ദു ആചാര്യത്തെ ഞങ്ങളാരും വ്രണപ്പെടുത്താനായിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞു തരാം.
പ്രധാനപ്പെട്ടത് ഹിന്ദു ആചാരമാണ്.
അച്ഛനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്യാസ ജീവിതത്തിലേക്കാണ് അച്ഛനായ ആണ് സന്യാസ ജീവിതമാണ് അച്ഛൻ്റെത്. കാര്യം ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ മരുത്തമലയിൽ ഒരു അച്ഛൻ ആശ്രമമുണ്ട്. ആ ആശ്രമം അച്ഛൻ അയ്യാ വൈകുണ്ഠ സ്വാമിക്ക് അത് കൊടുത്തിട്ടാണ് അച്ഛൻ ഇവിടെ ക്ഷേത്രം പണിതത്.
പക്ഷേ ചേട്ടാ,
പക്ഷേ അത് അത് കൊടുത്തിട്ടാണ്.
ചേട്ടാ, ഇന്നലെ ഈ കുടുംബത്തിന്റെ നിലപാടിനൊപ്പം നിന്ന സംഘടനകൾ,
അതുകൊണ്ട് അച്ഛൻ സന്യാസി എന്ന് പറയുന്നത് അച്ഛൻ സന്യാസി തന്നെയാണ്, അച്ഛൻ സന്യാസി തന്നെയാണ്.
ഇവിടെ ഒരു നിയമവും ഭരണഘടനയൊക്കെ ഇല്ലേ
അച്ഛനെ അച്ഛൻ നമുക്ക് യോ ഋഷീശ്വരന്മാരെ പോലെയാണ്.
ചേട്ടാ, അത് ഇതെല്ലാം നമ്മൾ ഇന്നലെ
ചേട്ടാ? ഇവിടെ ഒരു നിയമവും
അച്ഛ അച്ഛ
പറഞ്ഞ
ഭരണഘടനയൊക്കെ ഇല്ലേ?
പിന്നെ ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം അച്ഛൻ ഞാൻ ഞാൻ ഒരു മിനിറ്റ്.
കാര്യമാണ്. ഇന്ന് നമുക്കറിയേണ്ടത്, അതായത് ഇന്നലെ
അച്ഛൻ അച്ഛൻ ധരിക്കുന്ന വസ്ത്രങ്ങൾ കാവി വസ്ത്രമാണ്, കാവി മുണ്ടാണ്, കാവി ഷർട്ടാണ് അച്ഛൻ ധരിക്കുന്നത്. ഏകദേശം ഇരുപത്തഞ്ച് വർഷം കൊണ്ട് അച്ഛന് ഇവിടെ ആറാലുമൂട് ചോദിച്ചു കഴിഞ്ഞാൽ ആരെടുത്ത് ചോദിച്ചാൽ അച്ഛൻ്റെ വേഷം ഏതാണെന്ന് പറയും. അച്ഛന് അച്ഛന് കത്തി മുടി വെട്ടാൻ
അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ അവിടെ നിങ്ങൾക്ക് പോലീസിന് ഇത് പൊളിക്കണം വേണ്ടി നോട്ടീസ് നൽകിയിട്ടുണ്ടോ?
ഇന്നലെ നോട്ടീസ് തന്നില്ലേ?
ഇല്ല.
ഇന്നലെ ചോദ്യം ചെയ്ത് അവിടുന്ന് വരുന്ന മൊഴിയെടുത്ത് വരുന്ന സമയത്ത്
ഹലോ ഹലോ ബൈക്ക് വരുന്നുണ്ട്.
ഞങ്ങളടുത്ത് മൊഴിയെടുക്കുന്ന സമയത്ത് ഞങ്ങളടുത്ത് നോട്ടീസ് നോട്ടീസ് തരണ കാര്യം അതപ്പോൾ പറഞ്ഞപ്പോൾ നമ്മുടെ ഹിന്ദു ഐക്യവേദിയുടെ രഞ്ജിത്ത്
അല്ല, നിങ്ങളുടെ അഭിഭാഷകൻ പറഞ്ഞത് നോട്ടീസ് കിട്ടി, നിങ്ങളുമായി സംസാരിച്ചു.
ഇല്ല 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 രഞ്ജിത്ത് സാറ് വിളിച്ചപ്പോൾ രഞ്ജിത്ത് സാറ് ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്.
രഞ്ജിത്ത് അഭിഭാഷകൻ.
കാര്യം ഹിന്ദു ഐക്യവേദിയായിട്ട് സംസാരിച്ചതിന് ശേഷം അവർക്ക് ഹിന്ദു ഐക്യവേദിയായിട്ട് സംസാരിച്ചതിന് മാത്രമേ അവർക്ക് തീരുമാനങ്ങളും എല്ലാം എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഒരു ഒരാളുടെ ഇഷ്ടപ്രകാരം ഇതൊന്നും ചെയ്യാനായിട്ട് സാധ്യമല്ല.
ഈ പോലീസ് പൊളിക്കാൻ വന്നാൽ തടയും.
തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും അത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അത് നിയമപരമായിട്ടെന്ന് പറയുമ്പോൾ ഹിന്ദു ഐക്യവേദി അത് അവരുമായിട്ട് തീരുമാനമെടുത്തിട്ട് വേണം എല്ലാ കാര്യങ്ങളായിട്ട് ചെയ്യാനായിട്ട്.
അല്ല, നിങ്ങൾ പറയുന്നു നിയമം അനുസരിക്കില്ല, ഹിന്ദു ഐക്യ തീരുമാനിക്കുമെന്ന് പറയുന്നു.
ആ നിയമം അനുസരിക്ക് ഞാൻ പറഞ്ഞുതരാം.
പിന്നീടൊരു ഘട്ടത്തിൽ പറയുന്നു നിയമം അനുസരിക്കുമെന്ന് പറയുന്നു.
നിയമം അനുസരി
അവസാനത്തെ, നിങ്ങൾ നിങ്ങൾ കോടതി പോകൂ.
ഞങ്ങൾ നിയ ഞങ്ങൾ ഇത് ഹിന്ദ നമ്മളത് അപ്പോഴുള്ള കാര്യമല്ലേ.
അതിൽ ഇന്നലെ നിങ്ങളെ അനുകൂലിച്ച സംഘടനകൾ പറഞ്ഞത് നിങ്ങൾക്ക് ആലോചിക്കാൻ രണ്ട് ദിവസത്തെ സമയം വേണം, കാര്യം കുടുംബത്തിനും ഈ സംഘടനകൾക്കും ആലോചിക്കാൻ സമയം വേണം, നിങ്ങൾക്ക് കോടതിയിൽ ഉൾപ്പെടെ പോകേണ്ടതുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് സംബന്ധിച്ച് നിങ്ങൾ കോടതിയിൽ പോകുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ഞങ്ങൾ അങ്ങനത്തെ ഒരു നമ്മൾ രണ്ട് ദിവസമല്ല, നമ്മൾ കുറച്ച് ദിവസത്തെ ഗ്യാപ്പ് നമ്മൾ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു ഐക്യവേദി ഈ സമാധിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങളടുത്ത് ചോദിച്ചറിയണം, അതിനുള്ള കാര്യങ്ങളൊക്കെ സത്യസന്ധമായിട്ടുള്ള രീതിയിൽ ചോദിച്ചറിയണം. അപ്പോൾ ആ കാര്യത്തിന് വേണ്ടിയായിരിക്കാം ഗ്യാപ്പ് ചോദിച്ചിട്ടുള്ളത്.
അപ്പൊ അതിനുശേഷം
ഇന്നലെ ഇന്നലെ ഒത്തുതീർപ്പ് തീർപ്പ് ചർച്ചയിൽ എന്താണേലും ഈ സ്ലാബ് പൊളിക്കേണ്ടി വരും എന്ന് അവർ പറഞ്ഞിരുന്നില്ലേ ഉദ്യോഗസ്ഥർ, സബ് കളക്ടർ പറഞ്ഞു?
ഇന്നലെ അവർ പൊളിക്കാൻ വേണ്ടിയാണല്ലോ വന്നത്.
അല്ല, ഇന്നലെ നിങ്ങളെ neyyattinkara സ്റ്റേഷനിലേക്ക് വിളിച്ച് ഒത്തുതീർപ്പ് ചർച്ച നടത്തിയപ്പോൾ എന്താണെങ്കിലും ഇത് പൊളിക്കേണ്ടി വരും എന്ന് അവർ അറിയിച്ചില്ലേ?
ഇന്നലെ ഇന്നലെ ആ ഇപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തമ്മിലല്ല സംസാരിച്ചത്. അവർ ഇപ്പോൾ ഞങ്ങൾ തം ഞാൻ പറഞ്ഞ ആദ്യം അതാണ് പറഞ്ഞത്, ആർ ഡി ഒ ഞങ്ങളുടെ അടുത്ത് സംസാരിച്ചിട്ടില്ല, കളക്ടർ ഞങ്ങളുടെ അടുത്ത് ഈ പൊളിക്കുന്ന കാര്യങ്ങൾ സംസാരിച്ചിട്ടില്ല.
ഹിന്ദു ഐക്യവേദിയാണോ കാര്യങ്ങൾ?
ഇവിടെ എന്താണ് നടന്നതെന്ന് ആർ ഡിയും പറഞ്ഞിട്ടില്ല, കളക്ടറും ഇതിനെക്കുറിച്ചായിട്ട് പറഞ്ഞിട്ടില്ല.
അല്ല, ഇന്നലെ neyyattinkara ഡിവൈഎസ്പി ഓഫീസിൽ വെച്ച് ചർച്ചയില്ലായിരുന്നോ? അപ്പോഴോ
ആ ഓക്കെ
എങ്ങനെ കേട്ടില്ല?
neyyattinkara ഡിവൈഎസ്പി ഓഫീസിൽ രാജസേനനും സനന്ദനും പോയിരുന്നില്ലേ?
പോയിരുന്നു.
ആ സമയത്ത് ചർച്ചകൾ നടന്നില്ലേ?
ആ ഓക്കെ.
ആ സമയങ്ങളിൽ ചർച്ചകൾ ചർച്ചകൾ നടന്ന്. പക്ഷേ അവരിപ്പോൾ അവരിപ്പോൾ പറയുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നിയമപരമായിട്ട് പോകണം എന്നാണ് പറഞ്ഞത്. പിന്നെ നോട്ടീസിൻ്റെ കാര്യം എനിക്കറിയത്തില്ല.
ആ, നിങ്ങൾ എന്താ അപ്പൊ മറുപടി പറഞ്ഞേ?
ഞങ്ങൾ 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 പറഞ്ഞെന്ന് പറഞ്ഞാൽ ഹിന്ദു ഐക്യവേദിയായിട്ട് ഒരു തീരുമാനമെടുത്തിട്ട് മാത്രമേ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് പറ്റൂ.
ഹിന്ദു ഐക്യവേദി ഇത്.